എല്ലാവർക്കും നമസ്കാരം. ആ, വളരെയധികം സന്തോഷമുണ്ട്. ആ, കാരണം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയ്ക്ക് ശേഷം ആ, ഞാൻ അടുത്തത് എന്ത് ചെയ്യുമെന്നുള്ളൊരു ഒരു ചിന്തയിലിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ, അതിലും മികച്ച ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ ഇരിക്കുമ്പോഴാണ് ആ, നമ്മുടെ സ്വന്തം ഡയറക്ടർ ബിപിൻ ചേട്ടൻ എൻ്റെ അടുത്ത് ആ, കഥ നറേറ്റ് ചെയ്യുന്നതും ആ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ കഥ തോന്നിയത്. സോ അതുകൊണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു ഈ സിനിമയിലെ ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ കമ്മിറ്റ് ചെയ്യാൻ first reason is the story and Bipin ചേട്ടൻ. സോ ഞാനും അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്തത്. ആഹ് എനിക്ക് ഭയങ്കര പേഴ്സണലി നിൽക്കുന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആണെങ്കിലും. കാരണം ആം, ഒരു പത്ത് ദിവസത്തോളം രാത്രിയിൽ നൈറ്റ് ഷൂട്ടും കാര്യങ്ങളും എല്ലാം ആ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. സോ നിങ്ങൾക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടറിന്റെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ നിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. സോ അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവുമോ? ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവോ? ഉണ്ടാവണം. ആ, പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ജീവൻ. ആ, ഇതെന്റെ ഗേൾഫ്രണ്ട്, സിനിമയിലെ എൻ്റെ ഗേൾഫ്രണ്ട് ഗൗരി. ഗൗരി സംസാരിക്കും. Thank you.
So ഇതിൽ നമുക്ക് നല്ല അടിപൊളി ഡാൻസ് എല്ലാം കാണാനായിട്ട് സാധിക്കുമോ, അതോ ഫൈറ്റ് സീൻസ് അതൊക്കെയാണോ കൂടുതൽ? ഡാൻസ് ഉണ്ടാകുമോ, എങ്ങനെയാണ്?
ഇതിലും ഡാൻസ് ഇല്ല.
ഇതിലും ഡാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ടോ? ഉണ്ട്. Okay okay so moving on to very beautiful Gauri. Gauri കുറേയധികം അല്ലേ തമിഴ് മൂവീസിലൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മലയാളി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്, ഓൾസോ ഈ ഒരു മൂവിയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച്?
Hi guys, good evening. എല്ലാവരും കുറച്ച് ടയേർഡ് ആണോ അതോ ഇങ്ങനെയാണോ നിങ്ങൾ? കുറച്ച് ക്വയറ്റ് ആയിട്ടുള്ള പോലെ തോന്നുന്നു. എനിവേ, മോഷൻ പോസ്റ്റർ ഇഷ്ടമായോ? അതാണ് ആദ്യം ചോദിക്കുന്നത്. How is, ഇഷ്ടമായോ? സാഹസം uh, it ഭയങ്കര ഒരു ഫൺ മൂവിയാണ്. എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോഴും മലയാളത്തിൽ ഇനിയും അധികം പ്രോജക്ട്സ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എൻ്റെ കഴിഞ്ഞ റിലീസ് ജസ്റ്റ് കഴിഞ്ഞ് ആ, റംസാൻ പറഞ്ഞല്ലോ അടുത്ത് എന്താണ് ആ, വരാൻ പോകുന്നത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് സാഹസത്തിന്റെ ആ, കഥ വിപിൻ എന്നോട് പറഞ്ഞത്. എൻ്റെ കരിയറിൽ ഏറ്റവും പെട്ടെന്ന് എടുത്ത ഡിസിഷൻ ആയിരുന്നു സാഹസം ആ, ചെയ്യണം എന്നത്. സോ ഇപ്പൊ ഇന്ന് കേട്ടെങ്കിൽ മറ്റന്നാളെ ഷൂട്ട് തുടങ്ങി, അത്രയും പെട്ടെന്നായിരുന്നു. സോ it like എല്ലാം റെഡിയായിരുന്നു, ഞാൻ അങ്ങോട്ടൊന്ന് പോയാൽ മതി, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. So I am so happy that ഒരു നിമിത്തം പോലെ പെട്ടെന്ന് ഒരു ലക്ക് വന്ന പോലെ തന്നെയായിരുന്നു. ഇത്രയും ഫണ്ണായിട്ടുള്ള, ഇത്രയും ഈസി ടു വർക്ക് വിത്ത്, ഒരിക്കലും പണിയെടുക്കുന്ന പോലെ തോന്നിയില്ല. അത്ര ഫണ്ണായിട്ട് ഇപ്പം ഈ പോസ്റ്ററിലുള്ള പോലെ തന്നെ ഭയങ്കര വാക്കി, ക്രേസി, ഓരോ ക്യാരക്ടേഴ്സും അത്രയും ആ, എന്താ പറയാ, ഭയങ്കര ലേയേഴ്സ് ഉണ്ടായിരുന്നു. So it was like a fun experience for me. അതുപോലെ തന്നെ കുറച്ച് ക്വർക്കിയാണ്.
തീർച്ചയായും മലയാളത്തിൽ കുറച്ച് ഞങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പം തിയേറ്ററിൽ ഓണം ആ സമയത്തിനാണ് ഞങ്ങൾ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവൂലേ? ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. We need your support definitely. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ആ, സാഹസം. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്തായാലും ഞങ്ങളുടെ തുടക്കമാണ്, ഫസ്റ്റ് ലുക്ക് ലോഞ്ച് ചെയ്യുന്നത് ഇന്നാണ്. So I am happy to be having sharing this with you guys. ടെക്കീസും അല്ലെങ്കിൽ I T ഇൻഡസ്ട്രിയായിട്ട് എനിക്കൊരു കണക്ഷനും ഇല്ല. പക്ഷെ നരേൻ ചേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോൾ തോന്നും, എസ്പെഷ്യലി ഈ മൂവിയിലെ ചില ക്യാരക്ടേഴ്സും അവരുടെ ഫൺ ഇതൊക്കെ കാണുമ്പം നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി അടിപൊളിയാണ്. അതെന്തായാലും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. So thank you so much. നിങ്ങളുടെ ടൈം അത്ര, സോറി, കുറച്ച് ടൈം വേസ്റ്റ് ചെയ്യേണ്ടി വന്നു. Anyway, thank you. Please support us.
Thank you so much, Gauri. So sweet of you. നേരത്തെ പറഞ്ഞ നരേൻ ചേട്ടൻ പറഞ്ഞത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊക്കെ തോന്നുന്ന ഒരു ഫീലാണ്. ഓക്കെ, എനിവേസ്, ഞാൻ നേരത്തെ പറഞ്ഞത് വെരി ആക്റ്റീവ് എന്ന് പറഞ്ഞ ആ ഒരു പദത്തിന് കറക്റ്റ് തന്നെയാണ് ഈ ഒരു actor and anchor, one and only Jeeva.
Hello Infopark. രണ്ട് മിനിറ്റ്, എനിക്കറിയാം ഇവിടെ കുറെ പരിപാടി നടക്കാനുണ്ട്. ഞങ്ങൾ കുറച്ചധികം സമയം എടുത്തു. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് പരിപാടി തീർത്ത് ഞങ്ങൾ വീട്ടിൽ പോകും. കാര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമാണിത്. സാഹസം എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങളായിട്ട് ഈ പ്രോജക്റ്റിനെ പുറകെ നടക്കുവാണ്. ട്വന്റി വൺ ഗ്രാംസിൽ ബിബി എന്തോ ഏഹ്, അബദ്ധം പറ്റി വിളിച്ചാണ്. അതിനുശേഷം ഞാൻ വിടാതെ ഏഹ്, പിന്തുടർന്ന ഒരാളാണ് ബിബിൻ. ഇങ്ങനെ പടം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്ത് വന്നു കഴിഞ്ഞാലും എവിടെ അറ്റത്തോ മൂലയ്ക്കോ നിൽക്കുന്ന ഒരു വേഷം തന്നാൽ മതി എന്ന് പറഞ്ഞ് കഥയുടെ തുടക്കം മുതൽ തന്നെ ബിബിന്റെ കൂടെ നിന്ന് ഈ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരാളാണ്. സോ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പിന്നെ പോസ്റ്റർ അല്ലെങ്കിൽ മോഷൻ പോസ്റ്റർ ഇവിടെ ഇൻഫോ പാർക്കിൽ. ഇതെല്ലാവരും I T ആയിട്ട് വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. എനിക്ക് ഒരു ബന്ധവുമില്ല. ആകെയുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇൻഫോ പാർക്കിന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ നിങ്ങളെയൊക്കെ രാവിലെ കാണും, ഉച്ചയ്ക്ക് കാണും. എനിക്ക് ഒത്തിരി വിമാർട്ട് മേറ്റ്സ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രോസറി വാങ്ങിക്കാൻ പോകുമ്പോൾ കാണുന്ന ആൾക്കാരുണ്ട്. തൊട്ടപ്പുറത്ത് ചായ കുടിക്കാൻ, വഴിയോരത്ത് ചായ കുടിക്കാൻ കാണുന്നവരൊക്കെ ഉണ്ട്. സോ എനിക്ക് കുറെ പേരൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്നത് ഞാൻ ഒരുപാട് സന്തോഷത്തിലും അതിനേക്കാളും വലിയൊരു അപേക്ഷയിലും പറയുകയാണ്, ഇത് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ പോയി കാണുന്നത് ഒരു വലിയ കമ്മ്യൂണിറ്റിയാണെന്ന് ഗൗരി പറഞ്ഞു. സോ നിങ്ങൾ കയറിയാൽ തന്നെ എനിക്ക് തോന്നുന്നു ആഹ്, ഞങ്ങളുടെ പ്രൊഡ്യൂസർ നിങ്ങൾ ഒരാളായ റിനീഷ് ഒത്തിരി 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 സന്തോഷമാവും ഇൻ ടേംസ് ഓഫ് ക്യാഷ്. അപ്പോ ആഹ്, ഇതില് ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആഹ്, അത് വിശ്വസിച്ചേൽപ്പിച്ച ദൈവനെ ആയിരങ്ങളെ സാക്ഷി നിർത്തി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. തോട്ട് മേറ്റ്സ് എന്നുള്ള കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു I T company മുതലാളിയുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അദ്ദേഹം ആ, പരിമിതികൾക്കുള്ളിൽ നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ കമ്പനിയെ പറ്റിയും രണ്ട് വാക്ക് എടുത്തു പറയണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തോട്ട് മൈൻഡ്സ്, നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി, ബെറ്റർ സാലറി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ please free feel free to contact Rineesh. എന്തുണ്ടെങ്കിലും എന്റെ റെഫറൻസ് ആണെന്ന് പറഞ്ഞാൽ മതി. ആൻഡ് ഒത്തിരി ഒത്തിരി സന്തോഷം ആ, നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിൽ. ആ, നിങ്ങളെല്ലാവരും ഇങ്ങനെ കുറച്ച് സമയമെങ്കിലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിൽ, ഈ ഒരു സ്പേസ് വിട്ടു തന്നതിൽ ഒത്തിരി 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 സന്തോഷം. എല്ലാവരും പറയുന്ന പോലെ കുഞ്ഞു സിനിമയാണ്. നിങ്ങളത് പറഞ്ഞ് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് ഒരു വലിയ സിനിമയാക്കണം എന്ന് ആ, അപേക്ഷിക്കുകയാണ്. പിന്നെ നോക്കട്ടെ, ഇൻഫോ പാർക്കുകാർക്ക് പിന്നെ I ടിക്കാർക്ക് ഐശ്വര്യം ഉണ്ടോ നോക്കട്ടെ. ഞങ്ങളുടെ ആദ്യത്തെ ഒഫീഷ്യൽ കോണ്ടന്റ് റിലീസ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടായിരിക്കണം ഞങ്ങളുടെ സിനിമയുടെ ഐശ്വര്യം തുടങ്ങേണ്ടത്. സോ ഞങ്ങളുടെ സിനിമയുടെ എല്ലാ ഐശ്വര്യവും ഞങ്ങൾ നിങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ച നടക്കാത്തതായിട്ട് ഒന്നുമില്ലെന്ന് എനിക്കറിയാം. എത്രയോ ആൾക്കാർ എത്രയോ കാര്യങ്ങൾ വീട്ടിലെ ലാപ്ടോപ്പിൽ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഇവരൊക്കെ പറഞ്ഞു ഇടയ്ക്ക് ഐ ടിക്കാരനാണെന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കാര്യം നിങ്ങൾ പെടുന്ന പെടാപ്പാട് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എന്നാലും ഒത്തിരി ഒത്തിരി സന്തോഷം. സാഹസം ഒരു വലിയ ഹിറ്റായിട്ട് എനിക്ക് തോന്നുന്നു ഈ കമ്മ്യൂണിറ്റി വന്ന് അതിന്റെ സന്തോഷം നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.